ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും മോശം ഫാൻസുള്ള ആളാണ് ലാലേട്ടൻ, മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ ഫാൻസിന് അദ്ദേഹം മാത്രമാണ് ഏറ്റവും നല്ല നടൻ. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, പത്ത് നാൽപ്പത് വർഷമായിട്ട് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴുള്ള ജൂനിയർ ലാലേട്ടൻ ഫാൻസ് മുതൽ സീനിയർ ലാലേട്ടൻ ഫാൻസ് വരെ അങ്ങനെ തന്നെയാണ്. അവർക്ക് മറ്റുള്ള നടന്മാരെ പുച്ഛാണ്. ലാലേട്ടൻ മാത്രമാണ് അവരുടെ കണ്ണിൽ വലിയൊരു നടനുള്ളൂ. ബാക്കി എല്ലാവരും പുച്ഛ, എല്ലാവരും ട്രോളുകാർ. ആ മറ്റുള്ള നടന്മാരുടെ സിനിമകളൊന്നും അംഗീകരിക്കില്ല. എത്ര നല്ല സിനിമയായാലും അവരംഗീകരിക്കില്ല. ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് വടക്കൻ വീരഗാഥ എന്ന സിനിമ. ലോകം മുഴുവൻ അംഗീകരിച്ച സിനിമയാണ്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും നല്ല പത്ത് സിനിമകൾ എടുത്താൽ ചിലപ്പോൾ എൻ്റെ കണ്ണിൽ ഒന്നാം സ്ഥാനമാണ്. ഇനി മറ്റുള്ളവരെല്ലാവരും ഏത് ഹേറ്റേഴ്സിൻ്റെ കണ്ണിലെടുത്താലും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സിനിമകളിലൊന്നാണ്. പക്ഷേ അവർ ഇപ്പോഴും അത് അംഗീകരിച്ച് തരില്ല. അവർ പറയും, ഇപ്പോഴും എൻ്റെ പല വീഡിയോൻ്റെ താഴെ വന്നിട്ട് പറയും നാടകമാണ്. അത്രയും ക്വാളിറ്റി മാത്രമുള്ള ടീമാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഫാൻസാണ് മോഹൻലാൽ ഫാൻസ്. ഞാനത് പണ്ടേ മുതൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കും എൻ്റെ അടുത്ത് മുട്ടാൻ പറ്റില്ല. മോഹൻലാൽ ഫാൻസുകാർ കുറേ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ്സ് എഴുതാണ്. നിങ്ങൾക്കൊന്നും മുട്ടാൻ പറ്റില്ല. നിങ്ങളുടെ സീനിയേഴ്സായുള്ള ചേട്ടന്മാർക്ക് പോലും മുട്ടാൻ അന്ന് കാലത്ത് പറ്റിയില്ല. പിന്നെയാണ് നിങ്ങൾക്ക്. അന്ന് കാലത്ത് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, അതായത് ഞാനൊക്കെ എട്ടിൽ ഒമ്പതിൽ പത്തിൽ പ്രീ ഡിഗ്രിക്കൊക്കെ പഠി പഠിക്കുന്ന സമയത്ത് ഒരു അഞ്ച് ആറ് പത്ത് മോഹൻലാൽ ഫാൻസിൻ്റെ അടുത്ത് ഒറ്റയ്ക്ക് പടവെട്ടി ജയിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പിന്നെയാണോ ഇപ്പോഴത്തെ പിള്ളേർ. പറഞ്ഞു വന്നതല്ല, കാരണം ഇപ്പോൾ പുലിമുരുകൻ എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസർ ടോമിച്ചൻ ടോമിച്ചൻ മുളകുപാടെന്ന് പറഞ്ഞ വ്യക്തിയാണ് സിനിമയുടെ പ്രൊഡ്യൂസർ. പക്ഷേ അതിൻ്റെ ഫണ്ട് ഇറക്കി കൊടുത്തത് നമ്മുടെ പ്രശസ്തനായുള്ള പോലീസ് ഉദ്യോഗസ്ഥനും സംഗീത സംവിധായകനൊക്കെയുള്ള ടോമി തച്ചങ്കരി സാറാണ് ഇതിന് പൈസ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതെന്ന് അദ്ദേഹം ഇന്ന് വന്നിട്ടുള്ള പുതിയ ഇൻ്റർവ്യൂവിൽ പറയുന്നത് എന്താണെങ്കിൽ, ആ സിനിമ നൂറ് കോടിയൊന്നും കളക്ട് ചെയ്തില്ല. ആ പൈസയുടെ ആ ആ പൈസയുടെ ബാലൻസ് ഇപ്പോഴും പെൻഡിങ് ആണ്. കെ എസ് എഫ് കെ എസ് എഫ് ഇയിൽ ആ ലോൺ അത്രയും പറയുന്ന നൂറ് കോടിയൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് എൻ്റെ പോസ്റ്റിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വന്ന് നെഞ്ഞത്തടി നലോളിയും കൂർക്കൂളിയാണ്, ഭയങ്കര നെഞ്ഞത്തടി നലോളിയാണ് ഇവർ. ഇവർക്ക് ആകെ എന്താ പറയുക, കൺട്രോള് തെറ്റി. കാരണം വലിയ സംഭവമായിട്ട് വിചാരിച്ചിരുന്ന സാധനമാണ് പുലിമുരുകൻ എന്ന് പറഞ്ഞ് നടന്നിരുന്നത്. ഈ പുലിമുരുകൻ എന്ന സിനിമ കളക്ഷൻ കിട്ടിയിട്ടുണ്ട് ഇല്ല എന്ന് നമ്മൾ പറയണില്ല. നമ്മൾ നമ്മളെല്ലാം അംഗീകരിക്കുന്ന ആൾക്കാർ, നല്ല കളക്ഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. നൂറ് കോടിയുടെ കാര്യം എനിക്കറിയില്ല.
നല്ല കളക്ഷൻ കിട്ടിയുള്ള സിനിമ തന്നെയാണ്. പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ലാത്ത സിനിമയാണ് ഇത്. മൃഗയ എന്ന മമ്മൂക്കയുടെ സിനിമയെ കോപ്പി ചെയ്തുകൊണ്ട് അതിൽ ഒറിജിനൽ പുലിയാണ് അഭിനയിച്ചെങ്കിൽ ഇതിൽ ഡമ്മി പുലി വി എഫ് എക്സിൻ്റെ സഹായത്തോടുള്ള പുലിയാണ്. പക്ഷേ ഇന്ന് ഇന്ന് പുലിമുരുകൻ ഇറങ്ങുന്ന സമയത്ത് കുറച്ചും കൂടി എല്ലാ കാര്യങ്ങളും വി എഫ് എക്സും എല്ലാ സാങ്കേതിക മേന്മകളൊക്കെ വന്ന സമയത്ത് ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയിൽ വി എഫ് എക്സും അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഫൈറ്റും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും നന്നായിട്ട് വന്നതുകൊണ്ട് മാത്രം വിജയിച്ച സിനിമയാണ്. ഇല്ല എന്നും നമ്മൾ പറയും, നമ്മളെല്ലാ കാര്യങ്ങളും അംഗീകരിക്കുന്ന ആളാണ്. പക്ഷേ ആ സിനിമ ഇൻ്റർവെൽ വരെ വളരെ കൂതറ സിനിമയാണ്. സൂരാജ് വെഞ്ഞാറമൂടും അതുപോലെ തന്നെ മറ്റേ മിമിക്രിയിലെ പയ്യൻ്റെ പേരെന്താണ്, അവരൊക്കെ കൂടി ചളമാക്കി അത്രയും ക്വാളിറ്റി ഇല്ലാത്ത നിലവാരമില്ലാത്ത സിനിമയാണത്. അതുപോലെ തന്നെ അതിൽ നായികയിലും ആ നായികയാണ് അതുപോലെ ഡബിൾ മീനിങ്ങുള്ള സംഭവങ്ങളും അതുപോലെ ലാലിൻ്റെ ആ കഥാപാത്രവും വളിപ്പാണ്. അതൊക്കെ വളിപ്പ് എന്ന് പറഞ്ഞാൽ ഭൂലോക വളിപ്പ് സിനിമയാണ്. പക്ഷേ ആദ്യത്തെ കുറച്ച് സീൻ, ആ മോഹൻലാലിൻ്റെ ചെറുപ്പകാലം, ആ പുലി വരുന്നതും അവരെ അമ്മേനെ കൊല്ലുന്നതും അച്ഛനെ കൊല്ലുന്നതും കാര്യങ്ങളും ആ കുട്ടി ഡെവലപ്പ് ചെയ്ത് വരുന്നതും അതിന് ശേഷം ലാസ്റ്റ് സീനുകളും ഒക്കെയാണ് ഈ സിനിമയിലെ ഹൈലൈറ്റ്. അങ്ങനെ ആ സിനിമ വെച്ചാൽ ഒരു ക്വാളിറ്റിയിൽ വേറൊരു നല്ലൊരു സിനിമ എന്ന് പറയാൻ പറ്റില്ല. ആ വി എഫ് എക്സും കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്, വർക്കൗട്ടായിട്ടുണ്ട്, ആക്ഷൻ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാരണം കൊണ്ട് മാത്രം വിജയിച്ച സിനിമയാണ്. അതിന് നൂറ് കോടി കിട്ടി, തേങ്ങയുടെ മൂടാണ് മാങ്ങയുടെ തോടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വലിയ സംഭവമാക്കി. ഇപ്പോൾ ആണ് അതിൻ്റെ കാര്യങ്ങൾ പുറത്ത് വരുന്നത്. ആ സിനിമ വൻ വമ്പൻ വിജയം എന്നല്ല, നൂറ് കോടി എന്ന് പോസ്റ്ററിൽ കണ്ടെങ്കിൽ അത് ആന്റണി പെരുമ്പാവൂർ എഴുതി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ കൃത്യമായിട്ട് അതിൻ്റെ പ്രശ്നങ്ങളും സാമ്പത്തികമൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ ഇനിയെങ്കിലും നിങ്ങളെ തള്ളൽ നിർത്തണം. എനിക്ക് കുറേ വ്യൂവേഴ്സുള്ള മോഹൻലാലിൻ്റെ ധാരാളം ഫാൻസുകാർ എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇവർക്ക് വടക്കൻ വീരഗാഥ സിനിമ നല്ല രീതിയിൽ കളക്ട് ചെയ്യുന്നതിന് അസൂയ, മോഹൻലാലിൻ്റെ ഒരു സിനിമ വിജയിക്കുന്നില്ലല്ലോ, എന്ത് ചെയ്യുക നിങ്ങൾ? മോഹൻലാലിന് വേണ്ടിയിട്ട് എന്താ പറയുക, വലിയ മന്ത്രവാദി പൂജാരികളെ കൊണ്ട് വലിയ ഹോമം കാര്യങ്ങളൊക്കെ നടത്തി അതിന് വിജയിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞ് നോക്കിയിരുന്നു കൊണ്ട് നിങ്ങൾ ഈ വാലിബനും പൊട്ടി ബറോസും പൊട്ടി. എന്തായിരുന്നു ബറോസ് എന്ന് പറഞ്ഞ സിനിമ? അങ്ങനെയാണ് ഇങ്ങനെയാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന സിനിമ ഗംഭീരവും. വാലിബൻ ലിജോ ജോസ് പെല്ലിശ്ശേരി വലിയൊരു സിനിമ ചെയ്ത ആളാണ്. നൻപകൽ നേരത്ത് മയക്കമെന്ന സിനിമയൊക്കെ ക്ലാസിക് സിനിമ ചെയ്തിട്ടുള്ള ആൾക്ക് നിലം തൊടാൻ പറ്റിയില്ല. അങ്ങനെ സിനിമകൾ ഓരോ സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണ്. ബിഗ് ബി ചെയ്ത അൻവ ഈ പറഞ്ഞ പോലെ ആഷ് ഇവൻ എന്താ പറയുക അമൽ നീരദ് ഗംഭീര സിനിമ ചെയ്ത് വെച്ചിട്ട് അവസാനം രണ്ടാമത് ചെയ്ത് സാഗർ ഏലിയാസ് ജാക്കി കൊണ്ട് കളഞ്ഞില്ലേ. ലാൽ ജോസ് എത്ര മമ്മൂട്ടിയുടെ സിനിമകൾ സൂപ്പർ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
അതായത് മറവത്തൂർ കനവായാലും അതുപോലെ തന്നെ മീശമാധവനായാലും അങ്ങനെ ഗംഭീര സിനിമ ചെയ്തിട്ടുള്ള ആൾ മോഹൻലാലിനെ വെച്ചിട്ട് ചെയ്തില്ലൊരു പടക്കം. അപ്പോൾ എല്ലാവരും മമ്മൂട്ടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള പല സംവിധായകരുടെ സിനിമകൾ മോഹൻലാൽ അഭിനയിച്ച് നശിപ്പിച്ച് അവരെ ഫീൽഡിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. നൂറായിരം പേര് പറയാൻ വേണമെങ്കിൽ. അപ്പോൾ അതൊന്നും ഇല്ലാതെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് വല്ല കാര്യങ്ങൾ ചെയ്ത് ആ സിനിമ ഒന്ന് വിജയിപ്പിക്കാൻ നോക്കുക. കാരണം ഇരുന്നൂറ്റമ്പത് കോടി ഏകദേശം ചിലവുള്ള സിനിമ ഒരു അഞ്ഞൂറ് കോടി ഇങ്ങനെ തിരിച്ച് കിട്ടണം. അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. മമ്മൂട്ടിയുടെ മെക്കെട്ട്, മമ്മൂട്ടിയുടെ ഡൊമിനിക്കിന് എത്ര കാശ് കിട്ടി, മമ്മൂട്ടിയുടെ ഡൊമിനിക്കിന് ഇരുപത് കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് വെറും എട്ട് കോടി പോലും ചിലവുണ്ടാവില്ല. അതും അന്വേഷിച്ച് തല പുണ്ണ പുണ്ണാക്കാതെ, അല്ലെങ്കിൽ വടക്കൻ വീരഗാഥ റീ റിലീസ് ചെയ്തു ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊന്നും ആലോചിക്കാതെ, അല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കണ്ട. സ്വന്തം കാല് മന്ദായിട്ട് മറ്റുള്ളവരെ മന്ദ മന്ദാന്ന് വിളിക്കാണ്ട് അത് തിരിച്ച് വാങ്ങിച്ചു കൊടുക്കാനുള്ള പണികൾ ചെയ്യുക ആദ്യം. ഏഹ് എമ്പുരാൻ എന്ന സിനിമ ഒരിക്കലും അഞ്ഞൂറ് കോടി കിട്ടില്ല മക്കളെ, എങ്ങനെ തലകുത്തി പറഞ്ഞാലും. അതിന് നിങ്ങൾ വ്യാമോഹിക്കണ്ട എന്ന് മാത്രം പറഞ്ഞിട്ട് നിങ്ങൾ സ്വന്തം dasettan THRISSUR.